നമ്മളിപ്പോൾ ബസ് സിമുലേറ്ററിൽ കാണാൻ പോകുന്ന ഒരു KSRTC കേട്ടോ. നമ്മളത് കളിച്ച് നോക്കാം അതെങ്ങനെയുണ്ടെന്ന്. അപ്പം അപ്പൂസ് ചാനലിലേക്ക് എൻ്റെ സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കാം. അത് എൻ്റെ ലാപ്ടോപ്പാണ്, നമ്മളങ്ങനെ നോക്കാം. ഞാൻ ഇവിടെ വെക്കട്ടെ. ബസ് സിമുലേറ്റർ കേട്ടോ ഇത്. ഇതാട്ടോ. ഇതിലെന്തൊക്കെ കുർത്തിയുണ്ട് നോക്കാം ഫസ്റ്റ്. ഓ, ഈ ജനൽ തുറക്കുന്നുണ്ട്. ഇത് ഈ ജനൽ തുറക്കുന്നതാണ്, ജനൽ തുറക്കുന്നതാണ് കാണാം. ഇത് ഈ മുൻഭാഗം തുറക്കുന്നത്. ഓ, ആ മോഡിഫൈ സാധനം പോയി, അത് വേണം, അല്ലാണ്ട് ഞാൻ പോവില്ല. അപ്പം വണ്ടി എടുക്കുക. ഏതൊക്കെ? ഓ, ഇങ്ങനെ കണ്ടല്ലേ. അപ്പം ഇത് ഡോറ് തുറക്കുന്നത്. ഇവിടെ ഡോറും കാണിക്കുന്നുണ്ട്, അത് പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ കളി തുടങ്ങാം. എന്ത് സൗണ്ടാ? മാപ്പാണ് കേട്ടോ. നല്ല സൗണ്ടാണ്. ഞാൻ ഇപ്പം എവിടെയൊക്കെ ചളിയിലൊക്കെ ഇറക്കി ഓഫ് റോഡൊക്കെ തീർക്കാനിരുന്നാണ്. വാവ്, ഇത് ഇവിടെ നല്ല തിരിക്കേണ്ടി. അതെവിടെ ഇടിക്കരുത്, അല്ലെങ്കിൽ ഇടിച്ച് ലൈഫ് കുറഞ്ഞിട്ട് കേട്ടോ. ഞാൻ എവിടെയൊക്കെ ഇടിക്കുന്നവനാണ്, അല്ലെങ്കിൽ ഞാൻ ആവതല്ല. ഈ വണ്ടി എന്തോ ഒരു കളിയാണ് ബസ്സിന്. ഇതാട്ടോ ഇതിൻ്റെ ഉള്ളി ഭാഗം, ഇതിൻ്റെ വെളിയ ഭാഗം. അപ്പം നമ്മൾ കുറേ ദൂരം എത്തിയെന്ന് തോന്നുന്നില്ല. അത് ഗാർഡൻ ഇവിടെയൊക്കെ വയനാട് മല പോലെ. ഏതോ ചെറിയ കുട്ടികളാണ് പോകണ എണ്ണ വെൽക്കെണ്ണയാ വേടുന്നു, തേങ്ങാണ്ണയാണ് നേരത്തെ തരാ. ആടെ ഇവിടെയൊക്കെ ഇത് മല മല, ഈ വയനാട് മല ഉരുളുപൊട്ടി. ഇതിൽ കേരള ബസ്സിന് എടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് കേരള എടുക്കാം. അയ്യോ, ഇടിച്ച് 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 വണ്ടി ഇടിച്ച് ഗൈസ്. അയ്യോ, ആടുന്ന് ഏതോ ഒരു പൊട്ടം വരുന്നു. ഇപ്പം നമ്മൾ വേഗം എടുക്കണം. അമ്മയെ വന്ന് ഇടിക്കുവോ? അല്ലേ വണ്ടി ഇടിച്ച് ഇതെടുക്ക. ഇനിയും ഇടിച്ച വണ്ടി. ഗൈസ്, മഴ വരുന്നാ? എന്താ സൗണ്ട് ഗൈസ്? എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ട്രെയിൻ പോകുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്.
ഓ ഗൈസ്, മഴ പെയ്ത്, മഴ പെയ്ത്. എൻട്രി ഗേറ്റ് മോണകം. മഴ പെയ്ത് ഗൈസ്. ഈ മാപ്പ് ഇപ്പൊ കയ്യുന്നാണ് ഗൈസ് കാണിക്കുന്നത്. അതെന്താ മാപ്പ് ഇപ്പൊ കയ്യുന്ന് കാണിക്കുന്നത്? നോക്കാം എങ്ങനെയാണ് കഴിയുന്നത്. കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അടുത്ത മാപ്പിലേക്ക് നമ്മൾ പോവുക കേട്ടോ. ഇതിൽ ഇത് ഈ ഒരുത്തൻ ബസ് കയറുന്ന ഒരു വീഡിയോ ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പം ഈ വീഡിയോ ഇതായിട്ട് കഴിഞ്ഞിട്ടോ. Bye bye.